കൗണ്ടിങ് കാസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോണ വാഹനം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു innova ആയിട്ടാണ് വന്നേക്കണം. വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പൊന്നു പോലെ ഉപയോഗിച്ച വണ്ടിയാണ്. വണ്ടിയുടെ ഇയർ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് മോഡലുണ്ട്. പതിനാല് മോഡൽ innova, original Kerala registered വണ്ടി തന്നെയാണ്. റീ രജിസ്ട്രേഷനോ കാര്യങ്ങളൊന്നും അല്ല വണ്ടി. അപ്പോൾ വണ്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ആ, നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്ന വണ്ടിയാണ്. അത് കൂടാതെ തന്നെ വണ്ടിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് Innova V two point five ആണ് വന്നേക്കണേ. അപ്പോൾ വാഹനം നമുക്കൊന്ന് ഫുൾ കണ്ടേക്കാം. ഇന്റീരിയേഴ്സ്, എക്സ്റ്റീരിയേഴ്സ്, എഞ്ചിൻ ഭാഗം, ടയർ കണ്ടീഷൻ എല്ലാം വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. കൂടാതെ തന്നെ എക്സ്ട്രാ ആയിട്ട് ഔട്ട് ഓഫ് മാർക്കറ്റായിട്ട് നമുക്ക് ആ, പുതിയൊരു അലോയ്സും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അലോയ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്, ഇതിന്റെ ഇന്റീരിയേഴ്സ് എങ്ങനെയാണ്, സംഭവങ്ങളൊക്കെ വിശദമായിട്ട് നമ്മൾ ഈ ചാനലിൽ കൂടെ തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. കാരണം എവിടെയെങ്കിലും ഇതിൽ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കൂടെ തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ ഉണ്ട്. അതിന് ശേഷം നമുക്ക് ഈ വാഹനത്തിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് സംസാരിക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഈ ഒരു innova. എനിക്ക് പേഴ്സണലായിട്ട് ഈ innova ഭയങ്കര ഇഷ്ടപ്പെട്ട് കണ്ടിട്ട്. രണ്ടായിരത്തി പതിനാല് മോഡലുണ്ട്. ഇതിന്റെ സൈഡ് പ്രൊഫൈൽ നോക്കാം നിങ്ങൾ. കണ്ടോ, ആ അലോയ്സ് ഒക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയില്ലേ വണ്ടിയുടെ കാണാനായിട്ട്. അതാണ് ഈ വാഹനത്തിന്റെ വേറെ പ്രത്യേകത. നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഫൈലാണത്. ഫ്രണ്ടായാലും സൈഡായാലും കണ്ടോ, നല്ല വൃത്തി കിടക്കല്ലേ വണ്ടി. ചെറിയൊരു ഫാൻസി നമ്പർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, തൊണ്ണൂറ് മുപ്പത്. അതേപോലെ ഈ സൈഡ് നോക്കാം, ലെഫ്റ്റ് സൈഡ് നോക്കാം. നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന ഒരു ലെഫ്റ്റ് സൈഡ് പ്രൊഫൈൽ നമുക്ക് ഈ വാഹനം തരുന്നുണ്ട്. കണ്ടോ, ഫ്രണ്ട് പോർഷനൊക്കെ നോക്കൂ, നീറ്റല്ലേ വണ്ടി. നമുക്ക് ടോപ്പ് ആംഗിളിലേക്ക് പോയേക്കാം. ഇതാണ് വാഹനത്തിന്റെ ടോപ്പ് വ്യൂ വരുന്നത്. നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന ടോപ്പ് വ്യൂ കിട്ടുന്നുണ്ട്. ഇവിടുത്തെ വീലാസിലേക്ക് പോകാം. ഈ വീലാസ് ആയാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന വീലാസ് കാണാൻ പറ്റും. ഗ്രിപ്പ് കുറച്ച് കുറവാണ്. അലോയ്സ് ശ്രദ്ധിക്കുക. അലോയ്സ് ആണ് ഈ വാഹനത്തിന്റെ ഹൈലൈറ്റ് വന്നേക്കണം. ഫ്രണ്ട് പോർഷനിലേക്ക് വരാം. ഫ്രണ്ട് പോർഷനിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഗ്ലാസ്സൊക്കെ നോക്കാം. സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നു. ബോണറ്റിലേക്ക് വരാം. ബോണറ്റ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ബോണറ്റ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ലാമ്പിലേക്ക് വരാം. ലാമ്പ് നല്ല നീറ്റായിട്ടിരിക്കുന്നു. ഫോഗ് ലാമ്പ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്നു. ബമ്പേഴ്സിലേക്ക് വരാം. ഗ്രില്ലൊക്കെ നീറ്റായിട്ട് ഇങ്ങനെ ഗ്രില്ല് കിട്ടുന്നുണ്ട്. ഇവിടെയും ലാമ്പ് നീറ്റായിട്ടിരിക്കുന്നു. താഴെ ഫോഗ് ലാമ്പ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടുത്തെ വീലാർച്ച് നോക്കാം. ഈ വീലാർച്ചും നീറ്റായിട്ടിരിക്കുന്നു. ഗ്രിപ്പ് കുറച്ച് കുറവാണ്. അലോയ്സ് ആയാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന അലോയ്സ് കിട്ടുന്നുണ്ട്. രണ്ട് ഡോറ് നോക്കാം. രണ്ട് ഡോറും നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന ഡോർസ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ സൈഡ് പ്രൊഫൈലൊക്കെ നോക്കാം. ഇവിടുത്തെ വീലാർച്ച് നോക്കാം. വീലാർച്ച് നീറ്റായിട്ടിരിക്കുന്നു. ഗ്രിപ്പ് കുറച്ച് കുറവാണ്. അലോയ്സ് ആയാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്നുണ്ട്. ബാക്കിലേക്ക് വരാം. ഇവിടെ ഡിഫോഗേഴ്സ് വരുന്നുണ്ട്. റിയർ വൈപ്പർ വരുന്നുണ്ട്. ലിഡ് നോക്കാം. ലിഡായാലും നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നു. ബമ്പേഴ്സും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ബമ്പേഴ്സും നമുക്ക് ഈ വാഹനം തരുന്നുണ്ട് കേട്ടോ. നമുക്ക് സൈഡിലേക്ക് വരാം. ഇവിടുത്തെ വീലാസ് നോക്കാം. ഈ വീലാസ് നീറ്റായിട്ടിരിക്കുന്നു. ഗ്രിപ്പ് കുറച്ച് കുറവാണ്. അലോയ്സ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന അലോയ്സ് കിട്ടുന്നുണ്ട്. രണ്ട് ഡോറ് നോക്കാം. രണ്ട് ഡോറും നല്ല നീറ്റായിരിക്കുന്ന ഡോർസും കിട്ടുന്നുണ്ട്. ഡോർ ഓപ്പൺ ചെയ്തിട്ട് ഇന്റീരിയേഴ്സും പരിചയപ്പെടാം. ഇവിടെ ഡോർ പാഡ്സ് നോക്കാം. നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന ഡോർ പാഡ്സ് കിട്ടുന്നുണ്ട്. അതേപോലെ സീറ്റ്സ് നോക്കാം. സീറ്റ്സ് ആയാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന സീറ്റ്സ് കിട്ടുന്നുണ്ട്. അതേപോലെ സീറ്റ് കവേഴ്സും നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്നത് കിട്ടുന്നുണ്ട്. ഇവിടെയും നോക്കാം. നമുക്ക് ഇന്റീരിയേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഡാഷ് ബോർഡൊക്കെ നോക്കാം. ഡാഷ് ബോർഡ് നല്ല നീറ്റായിട്ടിരിക്കുന്ന ഡാഷ് ബോർഡ് കിട്ടുന്നുണ്ട്. മിഡിൽ നമുക്കൊരു ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം കിട്ടുന്നുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾസ് കിട്ടുന്നുണ്ട്. മാനുവലാണ് വന്നേക്കണേ. സീറ്റ്സിന്റെ ക്വാളിറ്റി നോക്കാം.
റിയറിലെ സീറ്റ്സ് നോക്കാം. അതാ നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന സീറ്റ്സും കിട്ടുന്നുണ്ട്. റൂഫായാലും നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന റൂഫും നമുക്ക് ഈ വാഹനം തരുന്നുണ്ട്. ഓക്കെ, പിന്നെ കിലോമീറ്റേഴ്സ് രണ്ട് ലക്ഷത്തി ഇരുപത്തേഴായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഇപ്പോൾ നിലവിൽ കവർ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് പാസഞ്ചർ സൈഡിലേക്ക് നോക്കാം. ഡോർ ഓപ്പൺ ചെയ്യാം. ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഇവിടെ നീറ്റായിട്ടിരിക്കുന്ന ഡോർ പാഡ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ സീറ്റ്സ് നോക്കാം. ക്യാപ്റ്റൻ സീറ്റ്സാണ് വന്നേക്കണേ കേട്ടോ. താമരസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും നമുക്ക് സീറ്റ്സ് ക്വാളിറ്റി നോക്കാം. തേർഡ് റോയിലേക്ക് പോയേക്കാം. തേർഡ് റോ നോക്കുമ്പോൾ ഇവിടെ രണ്ടുപേർക്ക് സുഖമായിട്ടിരിക്കാം. അതേപോലെ ഇവിടെ നിന്നുള്ള വാഹനത്തിൻ്റെ വ്യൂ നോക്കാം. കേട്ടോ. നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ഒരു ഇൻറ്റീരിയർ പോർഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഡോർ ക്ലോസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ വാഹനത്തിൻ്റെ ബോണറ്റ് നപ്പ് ചെയ്യാം. ബോണറ്റിൽ എന്താണ് അവസ്ഥ ജസ്റ്റ് ചെക്ക് ചെയ്തേക്കാം. അതിനുശേഷം ബൂട്ട് നോക്കാം. ഞാൻ ബോണറ്റ് നപ്പ് ചെയ്യാം. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ റൂം കണ്ടോ. രണ്ടായിരത്തി പതിനാല് മോഡലാണ്, അത് നിങ്ങൾ നോക്കണം. എന്നിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കി. അതാണ് ഇന്നോവേനെ കുറിച്ച് നമുക്കിവിടെ എടുത്തു പറയാനുള്ളത്. ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ഓക്കെ, ഒരു പ്രശ്നമില്ലാത്ത വണ്ടി. അതേപോലെ തന്നെ ആപ്രോണൊക്കെ നോക്കാം, പേസ്റ്റിംഗ് ഒക്കെ നോക്കാം. കണ്ടോ, ഫ്രണ്ട് പോർഷനിലേക്ക് വരാം. നല്ല നീറ്റായിട്ട് തന്നെ യൂസ് ചെയ്തേക്കണ ആ ഒരു വണ്ടിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ലിഡിലേക്ക് പോയേക്കാം. ലിഡിൽ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നോക്കാം. ഉണ്ട്, നീറ്റല്ലേ. ഇനി നമുക്ക് ബൂട്ടിലേക്കൊന്ന് പോയേക്കാം. ബൂട്ടിൽ എന്താണ് അവസ്ഥ ജസ്റ്റ് ചെക്ക് ചെയ്തേക്കാം. ഞാൻ ഈ ലിഡൊന്ന് അപ്പ് ചെയ്യാം. ബൂട്ട് നോക്കാം. ബൂട്ട് ന്യായമായിട്ടുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഈ സംഭവത്തിന് ചെറിയൊരു മുഷിപ്പുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. അതേപോലെ തന്നെ സ്പ്ലിറ്റ് സീറ്റ്സാണ് വന്നേക്കണേ. ഇവിടെ എഡ്ജസ്റ്റിലേക്ക് നോക്കാം. എഡ്ജസ് ആയാലും നല്ല നീറ്റായിട്ടിരിക്കുന്ന ഒരു എഡ്ജസ്റ്റ് നമുക്ക് ഈ വാഹനം തരുന്നുണ്ട് കേട്ടോ. അതേപോലെ ലിഡിലേക്ക് പോയേക്കാം. ലിഡായാലും നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന ആ ഒരു ലിഡും നമുക്ക് ഈ വാഹനം തരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു വാഹനത്തിൻ്റെ ഇൻറ്റീരിയേഴ്സിലും എക്സ്റ്റീരിയേഴ്സിലും കാണിക്കാനുള്ളത്. ഇതിൻ്റെ ടയർ കണ്ടീഷൻ നോക്കിയേക്കാം. സ്പെയർ വീൽ നോക്കാം. സ്പെയർ വീൽ നല്ല കുഴപ്പമില്ലാത്ത ഗ്രിപ്പ് വെക്കുന്ന സ്പെയർ വീൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത്രയൊക്കെയായിരുന്നു വിശേഷങ്ങൾ. ഇനി നമുക്ക് വാഹനത്തിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു innova കണ്ടു കഴിഞ്ഞു. innova V option വന്നേക്കണേ രണ്ടായിരത്തി പതിനാല് മോഡലാണത്, മാനുവലാണ് വന്നേക്കണേ. അപ്പോൾ വണ്ടിയുടെ ഇനി നമുക്കിനി പറയാനുള്ളത് ഇതിൻ്റെ റേറ്റ് ആണ്. റേറ്റ് പറഞ്ഞേക്കാൻ എനിക്കൊരു ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് പേജും ഉണ്ട്. രണ്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്തിട്ട് ഫോളോ ചെയ്തേക്കാം. വാഹന സംബന്ധമായിട്ടുള്ള അപ്ഡേറ്റ്സ് ഡെയിലി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഇപ്പോൾ ഇന്നോവനെ സംബന്ധിച്ച് നമുക്കറിയാം കിലോമീറ്ററൊക്കെ എത്ര ഓടിയാലും വണ്ടി നല്ല പുലിക്കൂട്ടം പോലെ ചാടി ചാടി നിൽക്കും. അതാണ് ഈ വണ്ടിയുടെ പ്രത്യേകത. അപ്പോൾ ഇതിന് കിലോമീറ്റർ ഓൾറെഡി പറഞ്ഞു പോയിട്ട് കിലോമീറ്റർ നിങ്ങൾ കണ്ടിട്ട് അത് അത്രയും കിലോമീറ്റർ ഓടിയില്ല എന്നുള്ള ചിന്തയൊന്നും വേണ്ട. കാരണം വണ്ടി അതിനുള്ള സാധനമുണ്ട്. വണ്ടി ഓടിക്കാനൊക്കെ നല്ല സുഖമായിട്ട് നമുക്ക് ഓടിച്ചു നടക്കാം. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇനി റേറ്റിലേക്ക് കടക്കാം. ഈ വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് മുപ്പത്തഞ്ചാണ്, പത്ത് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. അത് ആസ്കിംഗ് പ്രൈസാണ്, നെഗോഷ്യബിൾ ആയിരിക്കും. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പ് അയച്ചാൽ മതി, റിപ്ലൈ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. ഒട്ടനവധി വാഹനങ്ങളുടെ വീഡിയോസ് വരുന്നുണ്ട്, ഫോളോ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ കാണാം. Thank you, thanks for watching.